അടി അടി. അങ്ങോട്ടേക്ക് അടുപ്പിക്കാം, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കണം. ടച്ചാവും, ടച്ചായി.
ആള് വന്നിട്ടല്ലേ ലൈവില് അല്ലോ. ആള് കൂട് കയറ്റുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഗെയ്സ്, ആ ആള് വന്ന് രണ്ടാളും. അപ്പോൾ നമ്മളെ പ്രാവും കൊയ്യെല്ലാം കൊണ്ടുപോവുകയാണ്. മറ്റേ ലോറിയിലെല്ലാം കയറ്റുന്നുണ്ട്. ഇതല്ല, അതിന് കയ്യിലല്ല, അതിന് കയ്യിലല്ല, അത് കയ്യിലല്ല.
ഇങ്ങനെ വെച്ചാൽ അത് പോകുമ്പോ താഴെ പോകും. തുള്ളുമ്പോ ഒന്ന് വേണേ അങ്ങനെ വെക്കും.
കമിച്ചേക്കാന്ന്. ഈ വലിയ കൂട് കമിച്ച് വെച്ചങ്ങ, കമിച്ച് വെച്ചങ്ങ വലുത്. വാ, വള്ളിയാടെ കൊട്ടിലുണ്ട് വലിയ വള്ളി.
ഇതൊന്ന് ഉൾട്ടാക്കാലോ.
ഇത് കമിച്ച് വെച്ചങ്ങ കയ്യിന്ന് ഈന അതിന്റെ മുകളിൽ നേരെ പിടിക്കൂ, പിടിക്കേ.
ഇപ്പത്തെ മുകളിൽ വെക്കാം.
വള്ളിയുണ്ട് ഉള്ളിൽ.
മുകളിൽ പോകുന്നു.
വള്ളി കെട്ടി. ആ വള്ളി ഇതിന്റെ മുകളിൽ ആടെ. അപ്പി, വള്ളി കൊട്ടിലുണ്ട് അപ്പി.
ഇതൊന്ന് വെക്കാം. അടി പിടിക്കണം, അടി.
ആ ട്രൈ വരുന്ന.
വെള്ളം ചെരുക്കി ചെരുക്കി.
ഇല്ല, ഒയ്സ മുകളിലുള്ള മാത്രം വെള്ളം. ആ, എന്താ നീല കൊട്ടിൽ കുറെ വലിയ വള്ളിയില്ല, എടുത്തിട്ട് വാ പോ. അതിന് കെട്ടാൻ പോണ് വള്ളി. ചില അങ്ങോട്ട് പുറത്തുണ്ട് പീ ട്രെയിൽ കുറെ വള്ളി വലിയത്.
കാല് കണ്ടിക്കോളൂ, ബർണുണ്ടാവും.
അതിനെ ഓനിക്ക് കന്നഡക്കാര് പോകാനുണ്ട് അതിന്റെ മുകളിൽ. ആ, ഇതില് വള്ളിയുണ്ട് ഇതാ.
അപ്പോൾ ഗെയ്സ്, നമ്മളെ പ്രാവെല്ലാം മാറ്റുകയാണ്. കണ്ട, എല്ലാ ട്രൈയും പിന്നെ താറാവിനും ആട്ടിനും പിന്നെ കുറച്ച് ദിവസം കഴിയും. പ്രാവും പ്രാവിനെ ഫുള്ള് മൊത്തം കൊണ്ടുപോകുന്നതാണ്. ആ, സോപ്പെല്ലാം ഉണ്ട്. ഈ ചെറിയ കൂട് വെക്കാനില്ലല്ലേ? ആ, പിന്നെ ഗ്ലാമ്പ് എടുത്തിട്ടാ. ഇനി അതിനിപ്പോ കെട്ടാ, അതൊരു ലോഡ് കൊണ്ടുപോയിട്ടാണ്. ആ, നീ എടുത്തോ പോ. ഏതേ? ആ, ഇത് ഫുള്ളായി, മൊത്തമായി. ഇത് കെട്ടിട്ടാ, ഇത് വേണം. ഇത് കെട്ടിയിട്ടുണ്ട്, അതങ്ങനെ എടുത്തോ. അത് പിന്നെ രണ്ടാമത്തെ ട്രിപ്പിന് കൊണ്ടുപോവാ. ഇത് മാത്രമേ പിടിക്കൂ, അത് പിടിക്കല, പിടിക്കല, പിടിക്കല.
അത് ഇതാ കഴിയോ? ഡോർ ലോക്ക് ഇട്ടാ കഴിയോ?
അപ്പൊ ഗെയ്സ്, എല്ലാം പോവുകയാണ്. പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. പോ, നീ എടുക്ക് പോ. അതടിക്കട്ടെ. ഫോൺ എടുത്തിട്ട് വാ. കൈ വയ്യ തുള്ളുന്ന്. അപ്പൊ ബോട്ടില് എല്ലാ ഐറ്റമും. അപ്പൊ രണ്ട് മൂന്ന് ട്രിപ്പ് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ. ആടെ ആട്ടുകൂട് ക്ലീൻ ആക്കട്ടെ, അത് അടിക്കട്ട്, അത് ക്ലീൻ ആക്കട്ട്. അത് അടിക്കട്ട്, അത് അടിക്കട്ട്, അത് ക്ലീൻ ആക്കട്ട്. ആ ചെറിയ കൂട് വെക്കാം. പറഞ്ഞ. കോഴിനെ. ഫാൻസി കോഴിനെ ഇതാക്കണോ? അപ്പൊ ഇതിന് വള്ളി കെട്ടി റപ്പി മൂന്ന്. അപ്പേ. ആ, അത് എടുക്ക്, മൂന്ന് കൂട് ഇതാക്ക്. അത് വേണ്ടേ? കോഴിനല്ലോ. ഏ, ഇത് പൊളിഞ്ഞില്ലല്ലോ, അതിനെന്താ?
അതല്ല, അതിന്റെ കുട്ടമ്പോൾ.
അത്
ഇത് പോയിനല്ലേ പറ്റ. അപ്പൊ ഈ ഫാൻസി കോഴി എന്താ?
അതിലേക്ക് പോയി കെട്ട് പള്ളിയിൽ.
അപ്പി ആ വള്ളി എടുത്തപ്പി.
ഇത്ര മുഖ്യം ഇന്ന് ഇത്ര മുഖ്യം വയ്യ ആടിനെന്ത് വേണം കാക്ക വയ്യ.
വള്ളി
ഇപ്പൊ തൽക്കാലത്തേക്ക് പൊട്ടില്ല.
അപ്പൊ പി വള്ളി
അത് വെച്ച് അത് വെച്ച് അത് വെച്ച് അതിന് മേലെ വെക്കടാ. അത് കിട്ടത് റണ്ണിങ് തന്നിട്ട് പോകുമ്പോ ഇതിങ്ങനെ കുത്തക്കായോ? ഇതിങ്ങനെ കുത്തക്കായി ഇതിങ്ങനെ അതെല്ലാം ചത്തു. ഈ കമ്പിയെല്ലാം ഒരു കയ്യിലിട്ട് ഞാൻ
എല്ലാം എടുത്തിന്, എല്ലാം ഇതാക്കി ചാടിയിട്ടാ.
അതെടുത്ത്
അതിപ്പോ താണിട്ടുണ്ടോ പറ്റ?
ഇത് വെക്കാലോ സൈഡ്. ആ കുട്ടികളെ അതെടുത്ത് വെക്കാലോ.
കിട്ടിയാ? ഫുള്ള് കിട്ടിയാ? ഇതൊന്നും കിട്ടണ്ട, ഇതെല്ലാം പറ്റ കൊഴിഞ്ഞിട്ട് പോയി. അത് മാത്രം കൊഴിഞ്ഞ മാത്രം കിട്ടിയാ. അതാണ് ഞാൻ ഇന്നലെ കെട്ടിയ. ആ താടേൻ്റെ അപ്പുറം നാടൻ പ്രാവ്. അപ്പിയാ വള്ളി എടുത്തപ്പി. അതാ കറുത്ത ബ്ലാക്ക് കൂടെ എടുക്കുന്ന, അത് വയ്യതാക്ക ബ്ലാക്ക് കൂടെ എടുക്കുന്ന. ആ എന്ത്?
ആ ഉള്ളിലാടാ തണലുണ്ടാക്കിയ പട്ട കിട്ടുന്നില്ല. മ്യൂട്ടായി പെണ്ണേ. എൻ്റെ കുഞ്ഞി താറാവിനെ കൂട്ടിൽ നിന്ന് പുറത്ത് വിട്ടു. കണ്ടില്ലേ മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ. അപ്പം എല്ലാം കൊണ്ടുപോകുമ്പോഴേക്കില്ലേ താറാവിനെ പുറത്തിറക്കി. അപ്പം നമുക്ക് ഇനി കൂടുതൽ രണ്ടാമത്തെ ട്രിപ്പിലിടും. ബോക്സ് ഉണ്ടാന്നറിയില്ലല്ലോ. അഫ ഇതിന്റെ മുകളില അപ്പി എടുത്തോ. ഇവിടെ വരാല് ഇതിന്റെ മുകളിലുണ്ട് ഇത് കിട്ടിയാ? റെട്ട് കിട്ടിയാ അമ്മ? അതാ റെട്ട് കിട്ടിയല്ല. അത് വെക്കണല്ലോ. അതല്ല വള്ളി കെട്ടിട്ടുണ്ടോ? ഞാൻ കത്തി കൊണ്ടിരുന്നു. എവിടെ കൊച്ച ടെസ്സി അവിടെ കത്തി വെച്ചിട്ട് ടെസ്സി എടോ വെച്ചിന് ഓർമ്മയില്ല. അവിടെ വള്ളി കെട്ടിയിട്ടുണ്ടോ കമ്പിയിൽ? ആടെ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ കമ്പി എടുത്താ വള്ളി വെച്ചാ
അതിന് കമ്പിയില്ല, അപ്പുറത്തെ ബാക്ക് കമ്പിയുണ്ട്.
അല്ല വെച്ചാ
ഇത് ഓടല്ലോ.
ഓടെടുത്തില്ലേ വെയിറ്റ് കൂടും. ആ വേസ്റ്റിന്റെ
താഴെ
രണ്ടും കൊടുക്ക്, രണ്ട് ആ മോളത്തത് കൊടുക്ക്. അപ്പൊ വെയിറ്റ് കുറയും. മല്ല പൊളിയോത്. ആ മോളിലതാ, മോളില് മോളില് രണ്ടുണ്ട്.
മുകളിലെടുക്ക്, മുകളിലെടുക്ക്. അപ്പൊ കണ്ണു കൊള്ളു. ശരി ശരി, അതന്നെ. പിന്നെ കെട്ടെടുക്കാം. അങ്ങനെ ട്രൈ ചെയ്ത് ഇതാക്കണ്ട, കഷ്ടപ്പെട്ടുണ്ടാവും. മുകളിലോട്ട് പോന്നിട്ട് എടുക്ക്, മുകളിലോട്ടേക്ക് പോന്നിട്ട്, മുകളിലോട്ട് പോന്നിട്ട് മെല്ലെ മെല്ലെ മെല്ലെ
മല്ല കൂടെ പറഞ്ഞിട്ടു ജാമായി.
മെല്ലെ. കൈ കൊഞ്ഞിട്ട് മൂട്ടേക്ക് പോവും. നിന്റെ മൂട്ടേക്ക് വെച്ചിട്ട് മറക്കുടിച്ചിട്ടേക്ക്.
അപ്പിയ മറ്റേ കമ്പിയോട് അപ്പിയ കേറിനാ? ഇത് ഈ ചളിയുണ്ട്.
ഇതിന്റെ 104. ആ വന്നോണ്ട് പോയിക്കൊണ്ട് വന്നോണ്ട് ചൂടാന്ന് പോയി ഫോൺ ജാമൈന അടക്കന്നെ അപ്പുറത്ത് ഒരു കൊടുക്കണേ കമ്പിയിലാറ്റ.
മുകളിലോട്ട്
അടിന്ന് തട്ട് കൊടുക്കുന്നു കമ്പിയില്. ഏടപ്പാ കമ്പി കഷ്ണമുള്ള. അല്ല, അത് വേറെ കമ്പിയല്ല. അതിന്റെ കൂട് നേരത്തെ ആടെടോ ആണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ, ആ കമ്പിയിൽ ചെയ്യല. ഇല്ലല്ലോ, ഞാൻ വെച്ചു. പോയാ വന്നാ? ആ, കനം കുറഞ്ഞി. അത് കുറഞ്ഞിട്ട് വന്നിട്ട് നിങ്ങൾ വന്നിക്കണ്ട.
നേരെ പിടിച്ചോ, നേരെ പിടിച്ചോ.
നേരെ എത്തി വന്നു. ഏ, അല്ല, പ്രാവില്ലടിയാ. കട്ടണ്ട കട്ടണ്ട, ഞങ്ങൾക്ക് പ്രാവാണോ?
ഇല്ല.
കൂട്ടാനുണ്ടോ? മറ്റേ പ്രാവ് കൂട്ടണ്ടേ?
കൊടുത്ത പ്രാവ് ഞാൻ ഇപ്പൊ കൂട്ടി വെച്ച പ്രാവ്.
ഇത്
ഇല്ല, നീ അപ്പുറത്തെ.
കറക്റ്റ് നേരണ്ടാ?
നമ്പർ ഇല്ല, നമ്പർ ഇല്ല.
95.
95.
ആ, 62.
ആ, 62.
087313. എന്റെ പേരെന്ന് നോക്കി.
ആ, നിന്റെ നമ്പർ ഉണ്ടല്ലോ പ്രാവെന്ന്.
കൊച്ചു Usman.
അഞ്ഞു.
അങ്ങനെ വിട്ടാലടാ.
ഡോബ് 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 ക്ലിയർ ആയിട്ട് കണ്ടു നമ്മളെ ഡോബ്. അപ്പോൾ പ്രാവിന്റെ കൂട് ഫോൺ ഹീറ്റ് ചൂടാണ്. നമ്മളെ പ്രാവിന്റെ കൂടെ കയറ്റുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ പോകാനുണ്ടാവും മിക്കവാറും.
ആരത്?
എല്ലാവരും
വീഡിയോ.
ഫോണ് നല്ല ചൂടായി. കോഴി തുള്ളിയാ? ഏത് കോഴി? ഫാൻസി കോയാ? അതാ സാരല്ല, പ്രശ്നമില്ല. ആ, അതിപ്പോ കൊണ്ടുവന്നില്ല. അത്ര കൊണ്ടിട്ട് പറ്റാ. അപ്പൊ കാലിയാക്കല്ല, റെഡിയാക്കാം. അത്ര കൊണ്ട് ഓയ് ഓർ അത്ര കൊണ്ടിട്ട് ഇത് നമുക്കെല്ലാം സെറ്റാക്കാം. അത്ര കൊണ്ടിട്ടാകുമ്പോക്ക് നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. കരിങ്കോയി നളിക്കുന്നില്ല, കരിങ്കോയി കൊത്താക്കും. ഇപ്പൊ രണ്ട് പൂവിനളിയും.
ഈ കൂട്ടിലല്ലേ പ്രാവ് നേരത്തെ?
അല്ല, അതെല്ലാം വളച്ചുള്ളത് എല്ലാം പാറിയിട്ട് കൊണ്ടുവന്ന് എന്തിനാ പറഞ്ഞ നീക്കണമെങ്കിൽ പണിയുണ്ട്.
അതൊന്നും കൊണ്ടുവന്നില്ല.
വീഡിയോ അടി ഗ്രൂപ്പിൽ ആടിയിടുന്നു.
അല്ലാ.
കൊണ്ടില്ല.
നമുക്കല്ല. അത് ഇസ്മായിലിനെ വെറുതെ തമാശ.
ഓനാ.
ഏ, ചെറിയ കൂട് കൊണ്ടുവന്നാ? ചെറുതല്ലി പോകുന്നതാ.
ഏ?
ഒന്ന് ആ കുപ്പി എടുത്തു, കുപ്പി.
അതിന് വെള്ളം അത് മറിച്ച്, അത് മറിച്ച്.
ആ ഷെയ്ഡ് ഗ്യാപ്പിൽ പിടിക്കോ?
വള്ളി കെട്ടണോ?
അങ്ങനെ പോലെ ഒന്ന് വിളിച്ചു അങ്ങനെ ഇട്. ഇതാടാ. ഇത് പിടിച്ച ഇസ്മായിൽ.
സൈഡ് സൈഡിക്ക്.
കൊരങ്ങ.
ഫോണൊന്നും വെച്ചിട്ട് പാല.
ചാപ്പിട്ട് ഇങ്ങനെ ഉണ്ട്. ആ പ്രായിക്കൊണ്ട് വേണം.
ഞാൻ
ഇതില് വെള്ളമുണ്ട്.
നേരെ ചെല്ലി വന്നിട്ട്.
ഇപ്പൊ എന്താകല എന്താക്കുന്നു? വെച്ചിടുന്നത് എടുത്ത് വെച്ചിടുന്നത്.
ഈ ചെറിയൊരു വള്ളി കെട്ടിക്കോ.
വേണ്ട, അതിനൊക്കെ വള്ളിയൊന്നും വേണ്ട. ഒക്കെ കൊട്ട് തായ കൊട്ട്. ഇത് ഇവിടെ വെച്ചിട്ട് അതിനെടുക്കുന്ന അങ്ങനെ. എന്തിന്റെ ആരും നമ്മൾ മുണ്ടുന്നൊന്നും കാണുന്നില്ല. എല്ലാരും നോക്കുന്ന മാത്രം. എന്റെ പൊന്നെ, ആടെ പോയിട്ട് എന്നെ എത്ര പണിയുണ്ട് അറിയോ? പിന്നെ മാറ്റാനും അല്ല ഇതിനെ ബറ ബറ വെക്കാനും. ചേച്ചിയെ, അപ്പിനില്ലേ കൊടുത്തു ഞാൻ. കത്തിയുടെ. ഏ?
ഇത് കൊടുത്തിരി. ചെറുതന്നെ ആയില്ലേ? ചെറിയ കൂടെ എത്ര പോയില്ലേ? പോയി ചെറിയ കൂടെ പോയി.
ഈ താറാവിനെല്ലാം എന്താ?
അതെല്ലാം ആട്ടിൻ്റെ കൂട്ടിയിട്ട് സമാധാനത്തിൽ കൊണ്ടുപോവാ. പ്രാവിൻ്റെ കൂട് കാലിയായിട്ട് ഫസ്റ്റ്. അപ്പോൾ ഇതാ താറാവെല്ലാം ഇവിടെ വന്നിട്ട് നിന്നെ ഒന്ന് ഒന്നാകെ പേടിച്ചിട്ട് നിന്നിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഈ പ്രാവെല്ലാം നമുക്ക് സെപ്പറേറ്റ് കൂട്ടിലേക്ക് ഇപ്പോൾ ഇടണോ. ഇട്ടിട്ട് അതിൻ്റെ ശേഷമാണ് വണ്ടിയിൽ ഇപ്പോൾ കയറ്റി. ഇപ്പോൾ ഈ വണ്ടിയിൽ ഇപ്പോൾ കയറ്റാൻ വയ്യ, മൊത്തമായി കണ്ടില്ലേ? എന്താണ്
അത് റണ്ണറല്ലേ?
ആ അപ്പോൾ ഇതാ ലോഡ് കയറി, ലോഡ് കയറി. നമ്മൾ പ്രാവെല്ലാം നോക്കി ഓട്ടിൻ്റെ മുകളിലല്ല.
മാഷാ മാഷാ, ഞങ്ങളെ റണ്ണർ ഡക്കാണ്. റണ്ണർ നല്ല ഷിഫ്റ്റ് ആക്കുന്നു, ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് സാധനം മാറ്റുന്നു. റണ്ണർ ഡക്ക് ഉണ്ടോ? റണ്ണർ ഡക്ക്, മാഷാ.
വള്ളി വേണ?
ഉള്ളിൽ വലിയ
ഉള്ളിൽ ചെറിയ വള്ളി
അത് നിങ്ങൾ അവിടെ വെച്ചിന ഋഷക്ക് മിനിയാന്ന് കൊണ്ടുപോയിട്ട്.
അതിന്റെ ആള് കൊണ്ട് വെച്ചിന്, അതിനാട്ടിന് കെട്ടിട്ട് വഞ്ഞിന.
ഇല്ല, ഞങ്ങൾ എടുത്തിട്ട
ട്രൈ എല്ലാം വേണ്ട, ട്രൈ എല്ലാം കേൾക്കുന്നില്ല.
കയ്യിലെ വയ്യേറ്റ.
എവിടെ?
അതറ്റ അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കാം.
അതെല്ലാം പയ്യ.
എല്ലാം ക്ലീൻ ആക്കിയിട്ട് നല്ലത് കൊണ്ട് പൊട്ടെല്ലാം ഗുജിരി കൊടുക്കാം.
ഈ ബെക്ക് വണ്ടിട്ടില്ല, മോശമില്ല. ചെറുത്തില്ല, ചെറുത്ത്.
ആ മറ്റേ ഋഷ്യ വലിച്ചോണ്ടേ
വലിയ വള്ളിയുണ്ട്, വലിയ വള്ളി, വലിയ വള്ളി ഉണ്ട്.
ആ വലുതന്നെ അടിക്കാൻ തരൂ ഇപ്പൊ കൊടുത്തിട്ട്.
ഇതാ ഇതാ.
സപ്പ വലുത് കൊടുക്ക്. വേണ്ട, ട്രൈ എല്ലാം വേണ്ടതല്ല, ഋഷ്യയെല്ലാം കൊണ്ടുപോയിട്ട് ബാക്കി ഗുജിരി കൊടുക്കാം. കുറേ പൊട്ടിയതൊന്നും കൊണ്ടുപോണ്ട.
ഇരിക്കാൻ ആള് വേണ്ട ഇപ്പൊ. ആരെ കൊണ്ടുവന്ന ഇപ്പൊ?
ട്രൈ എല്ലാം കേട്ടി, എല്ലാം ഇവിടെ വേണ്ട, എല്ലാം ട്രൈ കേട്ടി.
അത് പയ്യെ എടുത്താ നല്ല നോക്കി വെച്ചിട്ട് പയ്യെ ഇറച്ചിനുണ്ടോ, ബാക്കിയെല്ലാം കുഞ്ചി കൊടുക്കും പൊട്ടിയത്. ഇത് വെക്കാൻ അസുഖം വന്ന്
നാട്ടിൽ പോകുമ്പോൾ ഒരു കുജിനുണ്ടായിരുന്നു എല്ലാം ശീലത്തിട്ടുണ്ട്.
പിടിക്കാൻ
ആവും അല്ലേ? എന്താ
അത് പിടിച്ച്.
ആടെല്ലാം മന.
മറ്റുള്ള പ്രായം ഗുണം.
കയ്യിലേക്ക് ഇടണോ?
ആടെ ഇച്ചില്ല നിങ്ങൾ. ആടെ അങ്ങനെ ഇട്ടാ. ഏയ്, വീട്ടിലിട്.
അല്ല.
വീട്ടിലെന്ത് വേണം?
കാണിച്ചു, അതാണ് ആടെ ആടെ ഉണ്ട്.
ഇങ്ങനെ ഇട്, ഇങ്ങനെ ഉരുട്ടിയിട്.
ആയിക്കോട്ടെ.
അങ്ങനെയല്ല, ഇരിക്കല്ലേ.
അല്ല, ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ.
അങ്ങോട്ട്, അങ്ങോട്ട്, അതിൽ പോട്ടെ. മതി, ഒന്ന് മതി. എന്താണ്?
അതായത് ആ ബോക്സ്.
പിന്നെ കിട്ടിയിരിക്കണം, അത് കണ്ടോ?
ആ ബോക്സ്.
അതിന് ചെറിയ വള്ളി കെട്ടിയാ മതി.
താഴത്തല്ലേ ഒട്ടിയായിരുന്നോ?
ഇത് ഗ്രഹണ്ട.
ആ സൈഡിൽ പോട്ടെ, ആ സൈഡിൽ.
22 19 റുപ്യ ചേക്കണോ?
നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുവാ.
വൈകുന്നേരത്തില് ആടെ പോയിട്ട് എല്ലാം സെറ്റാക്കുന്നെല്ലാം.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, ഇപ്പോൾ ഓഫാക്കുന്നു. 25 ആകുമ്പോൾ അത് കൂടെ കൊണ്ടുപോകും. അതുവരെ പൊട്ടി. നമ്മളെ മൺതറവിൻ്റെ കുഞ്ഞ് അതിന് കാണാൻ ഭംഗിയില്ലതേ. അപ്പോൾ നമ്മളെ ഒരു കൂട് പോയി, കണ്ടില്ലേ? നമ്മളെ ബ്ലാക്ക് എന്താ ഇവിടെ ആ ഹൈറ്റിലുണ്ടായ ഒരു കൂട് പോയി. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിൽ ഇപ്പോൾ ഇതെല്ലാം കാലിയാക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഞാൻ ലൈവ് ഓഫാക്കിയ ശേഷം പറ്റ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാവരും വണ്ടിയിൽ കയറ്റും. അപ്പോൾ നമ്മളെ ഫാം ഇവിടെ നിന്ന് പോയി, നമ്മളെ ചെർക്കള ടൗണിൽ നിന്ന് പോവുകയാണ്, kasaragod Cherkala. അപ്പോൾ ഗെയ്സ്, അപ്പോൾ നമുക്ക് പിന്നത്തെ ലൈവിൽ കാണാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓഫ് വന്ന് വൈകുന്നേരം അവിടെ ഉള്ള ഒരു ലൈവ് നിങ്ങൾക്ക് ഇട്ട് കാണിക്കുന്നതാണ്, അവിടുത്തെ സെറ്റപ്പെല്ലാം. അപ്പോൾ ഇതാ വണ്ടിയിലെല്ലാം ലോഡ് കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ.